ഇത് റെഡ് ഫോർട്ട് കോട്ടയ്ക്കുള്ളിൽ ചെറിയ ചെറിയ കോട്ടകളാണ്. ഞാൻ അതിൻ്റെ ആ പ്രാചീന സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണി തീർത്ത ഓരോ കോട്ട കൊത്തളങ്ങളാണ്. പലതും മാർബിളിലാണ്. വളരെ ചാരുതയോടെ കൊത്തുപണികൾ നടത്തി ഈ കോട്ടകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. ലാൽ കിലയുടെ ഉള്ളിലുള്ള കോട്ടകളാണ് ഈ കാണുന്നത്. വളരെയധികം ടൂറിസ്റ്റുകൾ ഈ കോട്ട കാണാൻ ദിനം പ്രതി എന്നോണം ഇവിടെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും ഡൽഹിയിലുള്ളവരും ഈ കോട്ട കാണാനായിട്ട് ഇവിടെ എത്തുന്നുണ്ട്. ഇത് അവരുടെ ഒരു വികാരമായി മാറിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അത്രമാത്രം റെഡ് ഫോർട്ട് ദില്ലിയിൽ ജനങ്ങളുടെ ഇടയിൽ പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട്. കോട്ടയുടെ ഭംഗിയാർന്ന ഭാഗങ്ങളിൽ നിന്നും ഫോട്ടോ എടുക്കാനായിട്ട് തിരക്ക് കൂട്ടുന്ന ടൂറിസ്റ്റുകളുടെ ഒരു ബഹളമാണ് ഈ കാണുന്നത്. പക്ഷെ ഞാൻ അതിലൊക്കെ ഉപരിയായിട്ട് ചിന്തിക്കുന്നത് പ്രാചീന കാലത്തെ ആ ജനങ്ങളുടെ ആ കരവിരുതാണ്. എത്രമാത്രം തന്മയത്വത്തോടെ അന്ന് കാലത്ത് ഉളിയും ചുറ്റിയും അല്ലാതെ മറ്റൊരു സാധനങ്ങളുമില്ല. അങ്ങനെയാണ് അവർ ഈ ചാരുതയാർന്ന ശില്പങ്ങളും കോട്ട കൊത്തളങ്ങളെല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. ഇന്നാണെങ്കിൽ നിരവധി തരം ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഉണ്ട്, ഓരോ കാര്യങ്ങൾ കൊത്തുന്നതിനും ഗ്രേവ് ചെയ്യുന്നതിനും മറ്റും ഗ്രൈൻഡ് ചെയ്യുന്നതിനും എല്ലാമായിട്ട്. പക്ഷെ അന്ന് കാലത്ത് ഇതൊന്നുമില്ല. ആ കാലത്താണ് ഇത്രയും മനോഹരമായ ഈ കോട്ട കൊത്തളങ്ങളെ അന്ന് കാലത്തെ ശില്പികൾ സമൃദ്ധമായ കലാചാരുത കൊണ്ട് അവയെ ലോക ചരിത്രത്തിൽ ഇടം കൊടുത്തത്. എൻ്റെ മനസ്സ് എപ്പോഴും ചരിത്രത്തിൻ്റെ പിന്നാലെയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിത് ഉണ്ടാക്കിയിട്ടുള്ള ഓരോ ഭാഗങ്ങളാണ്. ഇപ്പോഴും അവക്ക് യാതൊരു വ്യത്യാസം കൂടാതെ എത്ര വർഷത്തെ വെയിൽ, മഞ്ഞ്, മഴ എന്നിവയെല്ലാം അതിജീവിച്ചാണ് ഈ കോട്ട ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നിൽ വളരെ കൗതുകമുണർത്തി.